dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കോളേജുകളിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമൊക്കെ പ്രവേശനം നടക്കുന്നതിൻ്റെ തിരക്കാണ്. ഈ സാഹചര്യത്തിൽ വിദേശ സർവകലാശാലകളിലേതിന് സമാനമായി വർഷത്തിൽ 2 തവണ പ്രവേശന നടപടികൾ സ്വീകരിക്കുവാൻ രാജ്യത്തെ സർവകലാശാലകൾക്കും അനുമതി നൽകുവാൻ UGC പോവുകയാണ്. ഈ 2024-25 അധ്യയന വർഷം തന്നെ സർവകലാശാലകൾക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇതിന് അനുമതി നൽകുമെന്ന് UGC chairman Jagdish Kumar അറിയിച്ചു. ജൂലൈ, ഓഗസ്റ്റ്, ജനുവരി, ഫെബ്രുവരി എന്നിങ്ങനെ അധ്യയന വർഷത്തിൽ 2 ഘട്ടമായി പ്രവേശന നടപടികൾ സ്വീകരിക്കുവാൻ സർവകലാശാലകളെ അനുവദിക്കുന്നതാണ് പദ്ധതി. വർഷത്തിൽ 2 തവണ പ്രവേശനം നൽകുന്നത് വഴി ബോർഡ് ഫല പ്രഖ്യാപനത്തിലെ കാലതാമസം, ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ കാരണങ്ങൾ എന്നിവ മൂലം ജൂലൈ ഓഗസ്റ്റ് സെഷനിൽ കോളേജ് പ്രവേശനം നഷ്ടമായ നിരവധി വിദ്യാർത്ഥികൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്നും UGC chairman പറഞ്ഞു. ഇതുവഴി പ്രവേശനം നഷ്ടപ്പെട്ടാൽ ഒരു വർഷം മുഴുവൻ കാത്തിരിക്കേണ്ട നിലവിലെ സ്ഥിതി മാറും. 6 മാസത്തിനുള്ളിൽ അടുത്ത അഡ്മിഷൻ നടക്കും. വ്യവസായങ്ങൾക്ക് വർഷത്തിൽ 2 തവണ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടത്തുവാനും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുവാനും ബിരുദധാരികൾക്ക് വലിയ തോതിൽ അവസരങ്ങൾ ലഭിക്കുവാനും ഇത് വഴിവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത് തുടക്കത്തിൽ നിർബന്ധമാകില്ല. രണ്ടാമത്തെ അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ആദ്യമായി ഒപ്പിട്ടത് PM കിസാന്റെ 17ാമത് ഗഡു വിതരണത്തിനുള്ള ഉത്തരവിലാണെന്നത് നമ്മളെല്ലാവരും അറിഞ്ഞുകഴിഞ്ഞു. ഇതേ തുടർന്ന് PM കിസാന്റെ ഔദ്യോഗിക പോർട്ടൽ ഇപ്പോൾ അപ്ഡേഷനിലാണ്. അതിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുവാനോ മറ്റു കാര്യങ്ങൾ ചെയ്യുവാനോ ഇന്നലെ രാത്രി മുതൽ കഴിയുന്നില്ല. PM കിസാന്റെ ഗഡു വിതരണത്തിന്റെ തൊട്ടു മുൻപായി ഇത്തരം അപ്ഡേഷൻ നടക്കാറുണ്ട്. അപ്ഡേഷൻ നടക്കുന്നതിന് തൊട്ടു മുൻപ് വരെ കാര്യങ്ങളെല്ലാം ശരിയായിട്ടുള്ള 9 കോടിയിലധികം പേരുടെ അക്കൗണ്ടുകളിലേക്ക് തുകയെത്തും. 16ാമത് ഗഡു മുടക്കം കൂടാതെ ലഭിച്ച മുഴുവൻ പേർക്കും 17ാമത് ഗഡു ലഭിക്കുമെന്നത് ഉറപ്പാണ്. പുതിയ കേന്ദ്ര കൃഷിമന്ത്രിയായി ശിവരാജ് സിംഗ് ചൗഹാനും ചുമതലയേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെയും പ്രധാനമന്ത്രിയുടെയും സൗകര്യപ്രദമായ തീയതിയിൽ 17ാമത്തെ ഗഡു വിതരണം നടക്കുമെന്നുള്ള അറിയിപ്പ് വരും ദിവസങ്ങളിൽ തന്നെ ഔദ്യോഗികമായി എത്തിച്ചേരുന്നതാണ്. അതിനിടെ PM Kisan 6000-ൽ നിന്നും 8000 രൂപയാക്കിയോ എന്ന് പലരും കമന്റ് ചെയ്തിരുന്നു. PM Kisan നിലവിൽ 2000 രൂപ വീതം 3 തവണയായി 6000 രൂപ തന്നെയാണ് രാജ്യം മുഴുവൻ നൽകുന്നത്. അതിനിടെ രാജസ്ഥാൻ സർക്കാർ PM Kisan ലഭിക്കുന്നവർക്ക് 2000 രൂപ അവിടെ മാത്രം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് രാജസ്ഥാൻ സംസ്ഥാന സർക്കാർ ആ സംസ്ഥാനത്തെ PM Kisan ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് നോക്കി പ്രത്യേകമായി ഒരു 2000 രൂപ വർഷത്തിൽ നൽകുന്നതാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു സഹായമല്ല. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി എല്ലാ കർഷകർക്കും 6000 രൂപ തന്നെയാണ് വർഷത്തിൽ നൽകുന്നത്. ജൂലൈയിൽ വരുന്ന സമ്പൂർണ്ണ ബജറ്റിൽ ഒരുപക്ഷെ ആനുകൂല്യത്തുക വർദ്ധിപ്പിച്ചേക്കും.
അടുത്ത അറിയിപ്പ്, പുതിയ കേന്ദ്രമന്ത്രിസഭയുടെ ആദ്യ തീരുമാനം രാജ്യത്തെ ഗ്രാമങ്ങളിലും നഗരമേഖലയിലുമുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഭവന നിർമ്മാണ സഹായ പദ്ധതിയാണ്. വീടില്ലാത്തവർക്ക് സൗജന്യ വീട് നൽകുവാൻ അല്ലെങ്കിൽ വീട് പണിയുന്നവർക്ക് ഒരു സാമ്പത്തിക സഹായം നൽകുന്നതിനായി കൊണ്ടുവന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി വഴി 3 കോടി വീടുകൾ കൂടി പണിയുവാനാണ് കേന്ദ്രമന്ത്രിസഭ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുള്ള വീടുകൾ നിർമ്മിക്കുവാൻ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന യോഗ്യരായ ഗ്രാമീണ നഗര കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര പദ്ധതിയാണിത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 4.21 കോടി കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാൻ ഈ പദ്ധതി പ്രകാരം സഹായം നൽകിയിരുന്നു. ഈ പദ്ധതിയിലൂടെ നിർമ്മിക്കുന്ന വീടുകളിൽ ശൗചാലയം, LPG gas connection, വൈദ്യുതി കണക്ഷൻ, കുടിവെള്ള ടാപ്പ് കണക്ഷൻ എന്നിവ കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികൾ സംയോജിപ്പിച്ച് ലഭ്യമാക്കുന്നുണ്ട്. കേരളത്തിൽ ആവാസ് യോജന പദ്ധതി സംസ്ഥാനത്തെ ലൈഫ് മിഷൻ പദ്ധതിയുമായും സംയോജിപ്പിച്ചിട്ടുണ്ട്. പുതിയ വീടുകൾക്ക് ലോൺ എടുക്കുമ്പോൾ 2.67 ലക്ഷം വരെ സബ്സിഡിയായും ലഭിക്കണമായിരുന്നു. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ഇൻഫോർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.